ഭൂപതിവ് ചട്ടങ്ങൾ മെയ് മാസത്തിൽ പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ഇടുക്കി ജില്ലാതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂപതിവ് ചട്ട രൂപീകരണം അധികം വൈകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മെയ് മാസത്തിൽ തന്നെ നടപടികൾ പൂർത്തിയാക്കും. നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യതക്കുറവ് കണക്കിലെടുത്ത് ഇടുക്കിയിൽ ഉൾപ്പെടെ ക്വാറികൾക്ക് അനുമതി നൽകുന്നത് സംബന്ധിച്ച് വൈകാതെ തീരുമാനമെടുക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അതിൽ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പരാമർശിക്കുന്നത്. നമ്മുടെ നാട് ഈ 9 വർഷമെടുത്താൽ എത്ര കണ്ട് പുരോഗതി നേടാനായി?
ഇടുക്കി ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രത്യേക ക്ഷണിതാക്കളായ 500 പേരുമായി മുഖ്യമന്ത്രി സംവദിച്ചു. ഓരോ മേഖലയിലെയും പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാരങ്ങളും ചർച്ച ചെയ്തു.
നമസ്കാരം, എൻ്റെ പേര് ബിജു മാധവൻ. ഞാൻ കട്ടപ്പന SNDP യൂണിയൻ്റെ പ്രസിഡന്റാണ്. ഇങ്ങനൊരു പ്രോഗ്രാം നമ്മുടെ നാട്ടിൽ, നമ്മുടെ ജില്ലയിൽ നടക്കുന്നത് തികച്ചും സ്വാഗതാർഹമാണ്. കാരണം സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുമായി നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ നേരിട്ടൊരു സംവാദം നടത്തുക, അതിനൊരു വേദി ഉണ്ടാവുക എന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഇന്നിപ്പോൾ അങ്ങനെ ഒരു വേദി ഉണ്ടായി. അദ്ദേഹത്തോട് പറയാനുള്ള ആശയങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിൽ നിലനിൽക്കുന്ന ഭൂപ്രശ്നങ്ങൾ, പട്ടയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, 1964-ലെ ചട്ടം ഭേദഗതി ചെയ്യുന്ന വിഷയങ്ങൾ, അതെല്ലാം അദ്ദേഹത്തോട് തുറന്ന് സംസാരിക്കാനും ഈ വിഷയങ്ങൾക്ക്, ഭൂപ്രശ്നങ്ങൾക്ക് മെയ് മാസത്തിൽ അനുകൂലമായ ഒരു തീരുമാനമുണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയതും തികച്ചും സന്തോഷം ഉളവാക്കുന്നു.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. മന്ത്രി വി.എൻ. വാസവൻ, എംഎൽഎമാർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള നാളെ മുതൽ മെയ് 5 വരെ വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത്.